ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വർഷത്തെ sabarimala യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ sabarimalaയിലോട്ട് പോകുന്നത് നമ്മൾ ഈ വർഷം എരുമേലി വഴിയാണ് യാത്ര ചെയ്യുന്നത്. എരുമേലി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നടന്നാണ് മുപ്പത് കിലോമീറ്റർ നടന്നാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ എരുമേലി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എരുമേലി അമ്പലത്തിനകത്ത് കയറി നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. അയ്യപ്പന്മാർ തിരക്കോട് തിരക്കായിരുന്നു. അങ്ങനെ നമ്മൾ എരുമേലി അമ്പലത്തിൽ കയറി ശാസ്താവിനെയും വാവരുസ്വാമിയെല്ലാം കണ്ട് തൊഴുത് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി മുക്കൂട്ടുതറ എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ നേരെ നടന്ന് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തോട്ട് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുക്കൂട്ടുതറ വഴി തിരിഞ്ഞാണ് നമ്മൾ നേരെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തോട്ട് പോകുന്നത്. ചെക്ക് പോസ്റ്റിൻ്റെ അങ്ങോട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ തന്നെ കാണും കേട്ടോ. അത്രയും ദൂരം നമ്മൾ നടന്ന് ചെക്ക് പോസ്റ്റിനടുത്ത് ചെന്നാലേ നമുക്ക് ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് അമ്പലങ്ങളൊക്കെ ഉണ്ട്. ആ അമ്പലങ്ങളിലൊക്കെ കയറി തൊഴുതിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ചെക്ക് പോസ്റ്റിന് അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ആ ചെക്ക് പോസ്റ്റിൻ്റെ ആ സ്ഥലം വരെ നമുക്ക് വണ്ടികളിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഫോറസ്റ്റാണ്. അവിടെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളെ കയറ്റി വിടത്തുള്ളൂ. അതും ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലമായതിനാൽ അവരുടെ പെർമിഷനൊക്കെ മേടിച്ചിട്ട് അങ്ങോട്ട് വണ്ടി കയറ്റി വിടത്തുള്ളൂ. കാരണം അവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് അവരുടെ സാധനങ്ങൾ എത്തിക്കാനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അവിടെ കാളകെട്ടി മുതൽ സന്നിധാനം വരെയുള്ള കിലോമീറ്ററുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ദിവസം എന്തായാലും നല്ല തിരക്കായിരുന്നു. അയ്യപ്പന്മാർ നല്ല തിരക്കായിരുന്നു. കാരണം കൂടുതലും തമിഴ്നാട്ടുകാരും പിന്നെ ആന്ധ്രാപ്രദേശുകാരും അയ്യപ്പന്മാരായിരുന്നു ഏറ്റവും കൂടുതലുള്ളത്.
പിന്നെ നമ്മുടെ കൂടെ ഇതുവഴി വന്നിട്ടില്ല.
പിന്നെ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കടകളുണ്ട്. കാരണം നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് വെള്ളമായാലും ഫുഡായാലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് കിട്ടുന്നതായിരിക്കും.
ശംഭു നേരെ വന്നിട്ടുണ്ട്.
പിന്നെ കുറച്ച് റേറ്റൊക്കെ കൂടുതലാണ്. അങ്ങോട്ടങ്ങോട്ട് കയറുന്തോറും സാധനങ്ങളുടെ വിലയെല്ലാം കുറച്ച് കൂടുതലാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടില്ലേ ഒരു ഏർമാടമൊക്കെ കണ്ടില്ലേ, അതൊക്കെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഒരു എക്സ്പീരിയൻസാണ് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. ഈ അമ്പലം കഴിഞ്ഞ വട്ടം ആന തകർത്തിട്ടിരുന്നായിരുന്നു. ഇപ്പോൾ അവരതെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ലേ, ഇവിടെ മൊത്തം കടകളാണ്. ഇവിടെ എല്ലാം റെസ്റ്റ് ചെയ്യാം. പിന്നെ വെള്ളം വേണ്ടവർക്ക് വെള്ളം, ജ്യൂസ്, എല്ലാ ഐറ്റവും കിട്ടും. അങ്ങനെ നമ്മൾ കാളകെട്ടി അമ്പലത്തിൻ്റെ അടുത്തോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാളകെട്ടി അമ്പലം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിലൂടെയൊക്കെ വണ്ടികൾ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വഴിയൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തൊക്കെ വേണം പോകാൻ. ഞാനിതുവഴി ഒരു അഞ്ച് വർഷമായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷമായിട്ട് ഞാൻ എരുമേലിയിൽ നിന്ന് സന്നിധാനത്തോട്ട് നടന്ന് മലയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. എപ്പോഴും നമുക്ക് ഇതുവഴി വരാൻ തോന്നും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഈ ഒരു സ്ഥലത്തെത്തിയിരുന്നതുകൊണ്ട് ഈ കാണുന്ന വെള്ളക്കെട്ട് കണ്ടില്ലേ, ഇവിടെ നല്ല വെള്ളം വരുന്നു മഴ പെയ്യുന്ന സമയത്ത്. നമ്മൾ ഇത്രയും ദൂരം നടന്നു വരുമ്പോൾ കാലിൽ നല്ല സുഖമാണ് ആ വെള്ളത്തിലേക്കൊന്ന് ചവിട്ടി മുമ്പോട്ട് പോകാൻ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് മുമ്പോട്ട് ചെല്ലുകയാണ്. ഇപ്പം നല്ല സ്വാമിമാരുണ്ട് കേട്ടോ. നമ്മുടെ പുറകിലൊക്കെ നല്ല സ്വാമിമാരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് ആനയുടെ ചിഹ്നംവിളിയൊക്കെ കേട്ടു. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് കാളകെട്ടി അമ്പലത്തിലാണ്.
ഇവിടെ കയറി തൊഴുണ്ടേ മേലെ.
കാളകെട്ടി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് വിരി വയ്ക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓൺലൈൻ ബുക്കിംഗ് വഴിയും നേരിട്ടും നമുക്ക് കാളകെട്ടി അമ്പലത്തിൽ കിടക്കാൻ സാധിക്കും. പക്ഷേ കാളകെട്ടി അമ്പലത്തിൻ്റെ അവിടെ കിടക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ടൈമുള്ളവർ മാക്സിമം നടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മളങ്ങനെ കാളകെട്ടി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നേരെ റോഡിലിറങ്ങിയിരിക്കുകയാണ്. ഈ റോഡെന്ന് പറയുന്നത് നമുക്ക് പമ്പയിലും പോകാം, പത്തനംതിട്ടയിലും പോകാം. ആ വഴിയാണിത്. ഇത് കുമളി പോകുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ നേരെ ചെല്ലുന്നത് അഴുത കടവിലേക്കാണ്. അഴുത കടവിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണ്. കാളകെട്ടി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് അഴുത കടവിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ അഴുത കടവിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം, റെസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് പിറ്റേന്ന് വേണമെങ്കിലും പിറ്റേന്ന് അത്രയ്ക്കും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അഴുതയിൽ റെസ്റ്റ് ചെയ്തിട്ട് പോകാം. അഴുതയിൽ ഇറങ്ങി കല്ലെടുത്തിട്ടാണ് നമ്മൾ മേകളിലോട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ റെസ്റ്റ് ചെയ്യുകയാണ്. കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് ഫുഡൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ അഴുതയിലൊരു കടയിൽ കയറി കഞ്ഞി, പയറ്, പപ്പടം, പിന്നെ ഒരു അച്ചാറ്, ഈ ഐറ്റംസ് നമ്മൾ കഴിക്കുകയാണ്. നമ്മൾ ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ടാണ് ഇനി അടുത്ത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ കഞ്ഞിയെല്ലാം കുടിച്ച് ഫ്രഷായിട്ട് കുളിച്ച് കല്ലും എടുത്തിട്ട് നേരെ നമ്മൾ കല്ലടാംകുന്ന് കയറാൻ പോവുകയാണ്. കല്ലടാംകുന്നിലോട്ട് നടക്കുകയാണ്. നല്ല എന്താ പറയുക, നല്ല ആഹാരമായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ നടന്ന് നടന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കല്ലടാംകുന്ന് കയറുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവരവിടെ വാങ്ങിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ കേട്ടോ. കല്ലടാംകുന്ന് കയറുന്നവർ ഒരു ശ്രദ്ധ ചെയ്യുക, നമ്മൾ ഓടിക്കയറാൻ ശ്രമിക്കരുത്. മാക്സിമം നമ്മൾ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ട് വേണം കല്ലടാംകുന്ന് കയറാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ദൂരമുണ്ട്. നമ്മളെ ശാരീരികമായിട്ട് നമ്മൾ ക്ഷീണിക്കുന്ന ഒരു മല കൂടിയാണ് കല്ലടാംകുന്ന് എന്ന് പറയുന്നത് കേട്ടോ.
Stop top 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 stop ആച്ച്.
ഈ പറയുന്ന കരിമലയെക്കാട്ടി നല്ല ഹൈറ്റുള്ള ഒരു മലയാണ്.
ഓ
നമ്മൾ നല്ല ക്ഷീണം വരും ഈ കല്ലടാംകുന്ന് കയറുന്ന സമയത്ത്. അപ്പോൾ അയ്യന്മാരെല്ലാവരും കല്ലടാംകുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് അങ്ങനെ കൽ കല്ലടാംകുന്ന് താവളത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. കല്ലടാംകുന്ന് ടോപ്പിൽ എത്തിയിരിക്കുകയാണ്.
കല്ലടാങ്കുന്ന്
ടോപ്പിലെത്തുമ്പോൾ നമുക്കവിടെ കുറേ കടകളുണ്ട്. അവിടെ വന്ന് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റൊക്കെ ചെയ്ത് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. അവിടെ കിടക്കേണ്ടവർക്ക് അവിടെ കിടക്കാം. ഇപ്പോൾ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ കല്ലടാംകുന്നിൽ നിന്ന് മുന്നോട്ട് പോകുക. നമ്മൾ കല്ല് കൊണ്ടുവരുന്ന കല്ലില്ലേ, ആ കല്ല് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിടുക. ഇവിടെ കൊണ്ടുവന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതൊരാചാരമാണ്. അപ്പം നമ്മൾ കാളകെട്ടിയിൽ നിന്ന് നേരെ എത്തിയത് എവിടെയാണ്? കൽ പിന്നെ അഴുതക്കടവിൽ. അഴുതയിൽ നിന്ന് കുളിച്ചിട്ടാണ് നമ്മൾ നേരെ കല്ലടാംകുന്ന് കയറി കല്ല് കൊണ്ടുവന്നിട്ട് നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ റെസ്റ്റ് ചെയ്തിട്ടില്ല. റെസ്റ്റ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈം കുറേ ഉണ്ടായതുകൊണ്ട് നല്ല കുറച്ചും കൂടെ നടക്കാൻ ഉള്ള ടൈമിംഗ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെക്ക് പോസ്റ്റൊന്നും അടയ്ക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ നടന്നു പോവുകയാണ് കാട്ടിലൂടെ. അപ്പം കുറേ കുറേ സമയന്മാരെല്ലാം വിട്ട് വിട്ട് പോയി. കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുത്ത്. ഇവിടെ ഒരു കണ്ടോ ചെക്ക് പോസ്റ്റാണ്. ഈ പോയിൻറ്റ് ഇവർ അടച്ചിരിക്കും. അവിടെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രാത്രി ഫുള്ള് അവിടെ കിടക്കേണ്ടി വരും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഈ ഒരു കാനനപാതയിലെ സെറ്റപ്പ്. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്യും. ആ ബ്ലോക്ക് ചെയ്യുന്ന സ്ഥലത്ത് വേണം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു മാപ്പൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, ഇത്ര ദൂരം എന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തൊരു അമ്പലത്തിലൊക്കെ എത്തിയിരിക്കുകയാണ്. ഇതാണ് അങ്ങനെ ഉടുമ്പൻപാറ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയും നമുക്ക് റെസ്റ്റ് എടുക്കാൻ നല്ല സൗകര്യങ്ങളുണ്ട്. ഈ അമ്പലം തുറക്കുന്നത് നാല് മണിക്ക് ശേഷമാണ്. അഞ്ച് മണി സമയത്താണ് ഈ അമ്പലം തുറക്കുന്നത്. ഇവിടെ തേങ്ങ അടിക്കാനും തൊഴാനൊക്കെ അഞ്ച് മണിക്ക് ശേഷമേ പറ്റുള്ളൂ. തേങ്ങ അടിക്കേണ്ടവർക്ക് തേങ്ങ അടിക്കാം, തൊഴുകണമെങ്കിൽ അഞ്ച് മണിയെ കഴിയും. അങ്ങനെ നമ്മൾ ഉടുമ്പൻപാറ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്നപ്പോൾ അതാ കണ്ടില്ലേ, കാട്ടാനപ്പിണ്ടം, ആനപ്പിണ്ടം, ആനപ്പിണ്ടം കണ്ടോ കിടക്കുന്നത്. കുറേ സമയമായിട്ടുണ്ട് സംഭവം സാധിച്ചിട്ട് പോയിട്ട്. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ നമ്മുടെ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ അയ്യപ്പന്മാർ നിൽക്കുന്നുണ്ടല്ലോ വലിയൊരു മരത്തിൻ്റെ കീഴിൽ. ഇത് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് കണ്ടോ, മുക്കുഴിയിലെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിച്ചതാണ് എന്താണ്, നൂഡിൽസാണ് കഴിച്ചത്. നല്ല സൂപ്പർ നൂഡിൽസ് ആയിരുന്നു. അപ്പോൾ ഇത്രയും ദൂരം നടന്നു വന്നപ്പോൾ ആ ഒരു നൂഡിൽസ് കഴിച്ചപ്പോൾ എന്താ സുഖം. അത് കഴിഞ്ഞിട്ട് കൊത്ത് പൊറോട്ട, വെജിറ്റബിൾ കൊത്ത് പൊറോട്ടയാണ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ പറയും ചിലപ്പോൾ ഇങ്ങനെയുള്ള യാത്രയിൽ ഇതൊക്കെ കഴിക്കുന്നത് വളരെ വയറിന് പ്രശ്നമല്ലേ. അപ്പോൾ നമ്മൾ അതൊന്നും നോക്കിയില്ല. കാരണം ഇതൊക്കെ ഒരു നമ്മൾ നടക്കുമ്പോൾ തന്നെ ദഹിക്കും, ഇത്രയും ദൂരം നടക്കുകയല്ലേ. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ റെസ്റ്റ് എടുക്കുന്ന സ്ഥലമാണ് മുക്കുഴി. മുക്കുഴിയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യമുണ്ട്. കിടക്കാനും ടോയ്ലറ്റിൽ പോകാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും മുക്കുഴിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മുപ്പത് രൂപയാണ് ഇവിടുത്തെ ടെൻറ്റിൻ്റെ റേറ്റ്. അങ്ങനെ രാവിലെയായി. രാവിലത്തെ ആ ഒരു വൈബാണ്. നല്ല തണുപ്പായിരുന്നു രാവിലെ. അപ്പോൾ എല്ലാ സ്വാമിമാരും തയ്യാറായിട്ട് നിൽക്കുകയാണ് അടുത്ത നടക്കാൻ വേണ്ടി. അപ്പം രാവിലെ ഒരു ഏഴര ഒക്കെ ആകുമ്പോഴത്തേക്കിനും ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കും. അപ്പം അവിടുന്ന് നമ്മൾ നടന്നു തുടങ്ങും കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ നോക്കിയപ്പോൾ അത് കണ്ടില്ലേ വേസ്റ്റൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ അടുത്ത സീസണൊക്കെ ആവുന്നതിന് മുമ്പ് ഇതെല്ലാം വൃത്തിയാക്കുമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യങ്ങളെല്ലാം അവർ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ടെൻറ്റിലോട്ട് വരികയാണ്. അങ്ങനെ നോക്കിയപ്പോൾ എല്ലാ സ്വാമിമാരും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏഴരയാകുമ്പോൾ ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് തുറക്കും. അപ്പോൾ നടന്നു തുടങ്ങണം. പിന്നെ നമ്മളവിടെ ലേറ്റ് ആവാൻ പാടില്ല. പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങോട്ട് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പലയിടത്തും നമ്മൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടൈം പോകും. അങ്ങനെ മുക്കുഴി അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഒരു കാഴ്ചയാണ്, രാവിലത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ വരെ വണ്ടി വരും കേട്ടോ. ഇവിടെ ഇടുക്കിയുടെ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് പത്തനംതിട്ടയിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടെ വരെ വണ്ടി വരും ഈ മുക്കുഴിയിലെ ഒരു ഭാഗത്ത്. അങ്ങനെ നമ്മൾ മുക്കുഴി അമ്പലത്തിലൊക്കെ തൊഴുത് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. നാളെയാവും നമ്മൾ കാണുമ്പോൾ ഫ്രണ്ട്സ്. അപ്പോൾ മുക്കുഴി അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്, ഞാനും എൻ്റെ കൂട്ടുകാരനും. അപ്പം ഇവിടുന്ന് രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ അത് നടന്നില്ല. നമ്മളൊരു എട്ട് മണിയായപ്പോഴാണ് മുക്കുഴിയിൽ നിന്ന് എണീറ്റ് നടന്നത്. ഭയങ്കര തണുപ്പായിരുന്നു.
മുക്കുഴിയിൽ നിന്ന് ഇനി നേരെ പോകുന്നത് പുതുശ്ശേരിയിലോട്ടാണ്. പുതുശ്ശേരി മല, അത് കഴിഞ്ഞ് കരിമല, അത് കഴിഞ്ഞ് കരിമല ഇറക്കം. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള വീഡിയോ അപ്പോൾ തുടർന്നുള്ള വീഡിയോയിൽ കാണാം. അങ്ങനെ നടന്ന് നമ്മൾ കാനനപാതയിലെ ഏറ്റവും ഉള്ളിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് സ്വാമിമാരിങ്ങനെ ഓടി ഓടി കിടക്കുകയാണ്. ഓടാൻ പാടില്ല, കാരണം അധികം ഓടി നമ്മൾ ആരോഗ്യം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരിമലയെ കയറാനുള്ളതാണ്. അങ്ങനെ നമ്മൾ വള്ളിത്തോട് എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. വള്ളിത്തോട് വള്ളിത്തോട് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാം. ഞങ്ങൾ റെസ്റ്റ് ചെയ്തില്ല വള്ളിത്തോട്. വള്ളിത്തോട് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകും. അതുകൊണ്ട് ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പതുക്കെ നടന്നു തുടങ്ങിയിരിക്കുകയാണ് വള്ളിത്തോട് നിന്ന്. വള്ളിത്തോടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്കിവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. അത്രയ്ക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ ഒറ്റയടിക്കിന് നടന്ന് അങ്ങ് കരിമല കയറാം, കരിമലയുടെ അടുത്ത് എല്ലാം എന്നൊന്നും വിചാരിക്കേണ്ട. കാരണം നല്ല റിസ്ക് എടുത്തുള്ള യാത്രയാണ് കേട്ടോ ഈ റോഡിലെന്ന് പറഞ്ഞാൽ. കാരണം നിങ്ങൾ നല്ല ഹെൽത്തി ആയിരിക്കണം. നിങ്ങൾ തിരിച്ചു പോകാനും പറ്റില്ല, അപ്പോൾ വന്ന അത്രയും കിലോമീറ്റർ തന്നെ തിരിച്ചു പോകേണ്ടി വരും. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് തന്നെ വേണം പോകാൻ. ആരും അങ്ങനെ ഫസ്റ്റിൽ ചെല്ലണമെന്നുള്ള ആ കാര്യങ്ങളൊന്നും ചിന്തിക്കുകയേ വേണ്ട. അയ്യപ്പനെ വിളിച്ച് പതിയെ മുന്നോട്ട് പോകുക. അങ്ങനെ മുന്നോട്ട് ചെന്നപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരു വലിയൊരു മരം വീണ് കിടക്കുന്നത്. ഇത് മുറിച്ചിട്ടേക്കാണ് കേട്ടോ. ഞാൻ വിചാരിച്ച് പിഴുതം കണ്ട് വീണതെന്നാണ് തോന്നുന്നത്. അതെന്തെങ്കിലും പഴക്കം ചെന്ന മരമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർ മുറിച്ചിട്ടേക്കുന്നത്. അതാ കണ്ടില്ലേ, ഭയങ്കര മരമാണ്. ഇത് മുറിച്ചവരെയൊക്കെ സമ്മതിക്കണം. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ നടന്ന് നടന്ന് മുന്നോട്ട് പോവുകയാണ് കേട്ടോ, ഇതെല്ലാം കണ്ട്. അങ്ങനെ പുതുശ്ശേരി താവളം എത്തിയിരിക്കുകയാണ്.
എത്തിയേ.
പുതുശ്ശേരി താവളം എന്ന് പറയുന്നത് ഒരു മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ്. ഫസ്റ്റ് ഡേയിൽ പുതുശ്ശേരി താവളം എത്തുന്നവർ ഭാഗ്യവാന്മാരാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുശ്ശേരി താവളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് നടക്കാൻ. എത്ര ടൈം ആണെങ്കിലും അവിടെ പുതുശ്ശേരിയിൽ റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോകാം. പക്ഷേ നടക്കില്ല. എത്ര വലിയ നടത്തക്കാരായാൽ പോലും പുതുശ്ശേരി താവളത്തിലെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ചിലവർ നടക്കുമെന്നാണ് തോന്നുന്നത്. പുതുശ്ശേരി താവളത്തിലും മുക്കുഴിയിലെ പോലെ തന്നെയാണ്, ഇഷ്ടംപോലെ കടകളുണ്ട്. പിന്നെ കുളിക്കാൻ നല്ലൊരു കടവുമുണ്ട് കേട്ടോ. പമ്പാ നദി അവിടെയും പോകുന്നുണ്ട്. നമുക്കവിടെ കുളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഓഫീസും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മൾ കണ്ട കണ്ട കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം വന്നപ്പോഴുണ്ട് പുതുശ്ശേരി താവളത്തിൽ അവിടെയാണ് കിടന്നത് റെസ്റ്റ് ചെയ്യാൻ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ദാണ്ട് ഇവിടെ കുളിച്ചിട്ടൊക്കെയാണ് നമ്മളവിടുന്ന് പോകുന്നത്. ഇവിടുന്നും രാവിലെ കഴിച്ചത് കഞ്ഞിയാണ്. കഞ്ഞിയും പയറും അച്ചാറും പിന്നെ ഒരു പപ്പടവും പിന്നെ ഉപ്പ് വേണ്ടവർക്ക് ഉപ്പും വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും കഞ്ഞിക്കത്തിടാനൊക്കെ. അങ്ങനെ അവിടുന്ന് കഞ്ഞിയെല്ലാം കഴിച്ച് ഫ്രഷായിട്ട് നമ്മൾ നേരെ അവിടുന്ന് നടന്നു തുടങ്ങിയിരിക്കുകയാണ്. ഇനി കരിമല കയറാനുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. ഇച്ചിരി കഞ്ഞിയെ കുടിച്ചിട്ട് കരിമല കയറുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വയറായി കഴിഞ്ഞാൽ പിന്നെ അത് നടന്ന് കയറാനും ബുദ്ധിമുട്ടാണ്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെ കഴിച്ചിട്ടൊന്നും കയറണ്ട. ഞാൻ കഞ്ഞി കുടിച്ചിട്ടാണ് കയറിയത്. കുറച്ച് ആരോഗ്യം കിട്ടുമല്ലോ. രാവിലത്തെ കാപ്പി വലുതായിട്ട് കഴിക്കാത്തതുകൊണ്ട് ഞാൻ കഞ്ഞിയെ കുടിച്ചിട്ടാണ് കയറിയത്. അങ്ങനെ വന്നപ്പോൾ നല്ല കാലൊക്കെ ഒന്ന് നനച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് വാമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് നടക്കുക. ഇനി അങ്ങോട്ട് റിസ്ക് പിടിച്ച വഴികളാണ് കൂടുതലും കേട്ടോ. കാരണം ഇനി കരിമല സ്റ്റാർട്ട് ചെയ്യുകയാണ്. കരിമലയ്ക്ക് മുമ്പുള്ള ഒരു ടെൻറ്റാണ് ഈ കാണുന്നത്. അവിടെ വേണമെങ്കിൽ റെസ്റ്റൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം. അങ്ങനെ കരിമല സ്റ്റാർട്ട് ചെയ്യുകയാണ് കണ്ടോ. കരിമല സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, ആ നല്ല ഒരു നമ്മൾ ഈ കാനനപാതയിലൂടെ നടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ ടാർഗറ്റ് ഇതാണ്, ഈ ഒരു സ്ഥലമാണ് കരിമല എന്ന് പറയുന്നത്.
നൈസായിട്ട് ഇറങ്ങിയാലേ ഇരിക്കുന്നേ. ഒന്നും കാര്യം പറഞ്ഞാൽ കയറിയാൽ മതി കേട്ടോ കേട്ടോ.
നാലഞ്ച് തട്ടുണ്ട്.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ.
നടന്ന് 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 നമ്മൾ മേലെ ചെല്ലുമ്പോഴത്തേക്കിനും നമ്മുടെ എന്താ പറയുക, പാതി അസുഖം മാറും. അങ്ങനെയാണ് കരിമല എന്ന് പറയുന്നത്. കൊച്ചു കുട്ടികളെ കണ്ടില്ലേ, കുഞ്ഞയ്യപ്പന്മാരൊക്കെ ഓടി ഓടിയാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ കൂടെ വന്ന സ്വാമിയാവട്ടെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ സ്വാമിക്ക് നല്ല പിന്നെ ഫിസിക്കലി എന്താ പറയുക, വലിയ ഓട്ടക്കാരനൊന്നും അല്ല, നല്ല തടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെക്കാട്ടി മുന്നേ നടന്നത് ആ സ്വാമിയാണ്. അപ്പോൾ നമ്മൾ കരിമലയുടെ ഒരു ഭാഗത്തെത്തിയപ്പോൾ കണ്ട അവിടെയും ടെൻറ്റൊക്കെ ഉണ്ട്. എന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, അവിടെ നിന്ന് സ്വാമിമാർ കയറി വരികയാണ്. അങ്ങനെ കരിമല നടന്ന് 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 ഞങ്ങൾ മുന്നോട്ട് എത്തിയിരിക്കുകയാണ്. കരിമല താവളം എത്തിയിരിക്കണം കേട്ടോ. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇവിടെ എല്ലാം നമുക്ക് വെള്ളം കുടിക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട്. പിന്നൊരു കാര്യം, ഞങ്ങൾ വന്ന ദിവസം ഏറ്റവും കൂടുതൽ തമിഴ് സ്വാമിമാരും അതുപോലെ ആന്ധ്രാപ്രദേശ് സ്വാമിമാരുമാണ് ഏറ്റവും കൂടുതൽ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എരുമേലിയിൽ നിന്ന് കരിമല വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ നമ്മൾ താണ്ടി എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഇരുപത്തൊന്ന് കിലോമീറ്റർ. അങ്ങനെ കരിമല ടോപ്പിലെത്തി. അവിടെ എത്തിയപ്പോൾ എല്ലാ വർഷവും അവിടെ കഞ്ഞിയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കഞ്ഞിയില്ല, ഒന്നുമില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പാട്ടും കേൾക്കുന്നില്ല. മറ്റേത് കരിമല എത്താറാ കരിമല ടോപ്പ് എത്താറാകുമ്പോൾ ഒരു പാട്ടൊക്കെ കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പാട്ടൊന്നുമില്ല. ആ പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്, അയ്യോ കരിമല എത്താറായ, ടോപ്പ് എത്താറായല്ലോ എന്നുള്ള. മേലെ ചെല്ലുമ്പോൾ കഞ്ഞി അതൊന്നും ഇപ്പോൾ ഇല്ല. അതെന്തുകൊണ്ടാണെന്നറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുന്ന വീഡിയോ ആരെങ്കിലും കാണുവാണെങ്കിൽ അതിൻ്റെ ഒരു കമൻറ്റ് ഇട്ടേരെ, എന്തുകൊണ്ടാണ് കഞ്ഞിയും പിന്നെ ഇതെല്ലാം ഇല്ലാതായത്. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് അവിടുന്ന് കഞ്ഞി മേടിച്ച് കുടിക്കണം. ചിലപ്പം കച്ചവടക്കാരുടെ ആ ഒരു നിർബന്ധം കാരണമായിരിക്കും അവിടെ കഞ്ഞി ഇല്ലാതാക്കിയത്. ഓക്കെ, അത് പോട്ട്. അങ്ങനെ നമ്മൾ കരിമല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കരിമല ഇറക്കം കഠിനവൻ്റെ അയ്യപ്പ, അത് ഭയങ്കര ഒരു സംഭവമാണ് കരിമല ഇറക്കം എന്ന് പറയുന്നത്. ബ്രേക്ക് പിടിച്ച് പിടിച്ച് വേണം പോകാൻ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ആരും ഓവർടേക്കിംഗ് ചെയ്യാൻ പാടില്ല, ആരും ഓടാൻ പാടില്ല, കരിമല ഇറക്കത്ത് ആരും ഓടാൻ പാടില്ല, അത് പിടിച്ച് പിടിച്ച് തന്നെ ഇറങ്ങണം. അങ്ങനെ കരിമല ഇറങ്ങി നമ്മൾ താഴെ എത്തിയപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ കരിക്കിൻ വെള്ളം, ജ്യൂസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓടിച്ചാടി കരിമല ഇറങ്ങി വരരുത്. കാരണം എന്ന് പറഞ്ഞാൽ കാലിന് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ലിഗ്മെൻറ്റ് വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നടക്കാനും പറ്റില്ല. അയ്യപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കരിമല ഇറക്കം നല്ല കഠിനമാണ്, കരിമല ഏറ്റവും കഠിനമാണ്. അതുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ എല്ലാവരെയും കാട്ടി മുന്നേ പോകാമെന്നൊന്നും തോന്നണ്ട കേട്ടോ. അതുകൊണ്ട് പെതുക്കെ പെതുക്കെ തന്നെ പിടിച്ച് പിടിച്ച് ഫുഡൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് പെതുക്കെ വേണം പോകാൻ.
ഉം. ആ.
അങ്ങനെ നമ്മൾ അവിടുന്ന് കരിമല ഇറങ്ങി ചെറിയാന വട്ടം വലിയാന വട്ടം എല്ലാം കഴിഞ്ഞ് നമ്മൾ പമ്പയിലെത്തിയിരിക്കുകയാണ്. ട്വൻറ്റി ഫൈവ് കിലോമീറ്റർ എത്തിയിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ അങ്ങനെ നമ്മൾ പമ്പയിലെത്തിയിരിക്കുകയാണ്. ഇത്രയും ദൂരം നടന്നപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ ഒരിക്കൽ വരികയാണെങ്കിൽ വീണ്ടും വീണ്ടും ഈ ഒരു വഴിയിൽ വരാൻ നമുക്ക് തോന്നും. അങ്ങനെയാണ് ഈ ഒരു കാനനപാതയിലൂടെയുള്ള യാത്ര. അത് എനിക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു കാര്യം, ഈ പമ്പയിൽ എത്തിക്കഴിഞ്ഞാൽ, ഇത്രയും ദൂരം എത്തിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അരമണി ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞ് അപ്പോഴേ ഞാൻ അവിടുന്ന് ചാടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിമാർ കൂടുതലാണെങ്കിൽ നമ്മൾ ബാക്കായി പോകും. ഞാൻ നോക്കിയപ്പോൾ പല സ്വാമിമാരും അവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇറങ്ങി അങ്ങ് നടന്നു. അങ്ങനെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ പാസും എല്ലാം കാണിച്ച് നമ്മളവിടുന്ന് പമ്പയിൽ നിന്ന് ഇറങ്ങി നേരെ സന്നിധാനത്തോട്ട് പോവുകയാണ്. സ്വാമിയെ വിളിച്ച് നല്ല ആ ഒരു ഇതിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സന്നിധാനം എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വന്ന ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ സ്വാമി ശരണം അയ്യപ്പ. അപ്പോൾ സന്നിധാനം ഞങ്ങൾ പടിയോട്ടാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.